കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയ്ക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് സ്ഥലം എംഎൽഎയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ കെ.എൻ. ബാലഗോപാൽ ആശുപത്രിയിൽ എത്തി ആരോഗ്യമന്ത്രിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഡോക്ടർമാരോട് അന്വേഷിച്ചു. അതിനുശേഷം തിരികെ മടങ്ങാൻ പുറത്തേക്കിറങ്ങിയപ്പോൾ ബിജെപി പ്രവർത്തകർ പ്രതിഷേധിച്ചു.
കൊട്ടാരക്കര എംഎൽഎ ഞങ്ങൾ, ഓക്കെ, മനസ്സിലായി. കൊട്ടാരക്കര എംഎൽഎ വന്നപ്പോൾ അല്ലെ ധനകാര്യം ഞങ്ങൾ വിഷമം പറയാനാണ് ഞങ്ങൾ വന്നത്, അല്ലാതെ പക്ഷെ അത് കേൾക്കാൻ കൂട്ടാക്കാതെ ഞങ്ങളെ അപമാനിച്ചതിന് മന്ത്രി, ഞങ്ങൾ ബിജെപി പ്രവർത്തകർ കേരളത്തിന്റെ ധനകാര്യ മന്ത്രി കൊട്ടാരക്കര എംഎൽഎ അപമാനിച്ചിട്ടാണ് പോയത്. ഞങ്ങൾ അയാളടുത്ത് പോയില്ല, ഞങ്ങൾ ആ വ്യക്തിയടുത്ത് പോയിട്ടില്ല. അയാൾ ഇങ്ങോട്ട് വന്നതാണ്. നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥ
മന്ത്രി വീണ ജോർജിനെ ആശുപത്രിയിൽ സന്ദർശിക്കാൻ എത്തിയ ധനമന്ത്രിയോട് ബിജെപി പ്രവർത്തകർ പറഞ്ഞത് ഒടുവിൽ തർക്കത്തിന് ഇടയായതോടെ പോലീസ് ഇടപെട്ട് ശാന്തമാക്കി.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തിട്ട് പോകുന്നുള്ളൂ. വേറെ കുഴപ്പമില്ല.
കൂടുതൽ ചികിത്സ?
ഇല്ല, ഈ ഇത്രയും ക്ഷീണത്തിൻ്റെയാണെന്നാണ്. പിന്നെ ഇതെല്ലാം നോക്കി.
അല്ല, കുറച്ച് വിശ്രമം കൂടെ എടുത്താൽ മതി. ചെറുതായിട്ട് നമ്മൾ സ്ട്രെയിൻ എടുക്കുന്നതുകൊണ്ടുള്ള ബിപി കൂടുതലല്ല, അല്ലാതെ ആയിട്ട് കൂട്ടുന്നില്ല.
ചികിത്സയിലായിരുന്ന മന്ത്രി വീണ ജോർജ് വസതിയിലേക്ക് മടങ്ങി. News desk, 20 vision news.
മന്ത്രി സംസാരിക്കാൻ വന്നതാണോ? മന്ത്രി, അപ്പൊ ഞങ്ങൾ സംസാരിച്ചപ്പോ അവർ സംസാരിക്കുന്നതല്ലേ
ഇപ്പോഴത്തെ സാഹചര്യം.
സാറേ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ഞങ്ങൾ പറയാനുള്ളത്, ഞങ്ങൾ മന്ത്രിയുടെ അടുത്ത് പോയില്ല. ധനകാര്യമന്ത്രി ബാലഗോപാൽ ഞങ്ങൾ അടുത്തോട് എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ആരോഗ്യ കേരളത്തിൽ ഉണ്ടായ ആരോഗ്യ വിഷയങ്ങൾ നമുക്കറിയാം, കൊട്ടാരക്കര വിഷയമുണ്ട്.
അത് ഈ സമയത്തല്ലല്ലോ,
അപ്പൊ സംസാരിക്കേണ്ട ഞങ്ങൾ പറയാനുള്ളത് ഞങ്ങൾ കൊട്ടാരക്കര എംഎൽഎയോട് സംസാരിക്കാൻ അപ്പൊ അദ്ദേഹം നിൽക്കുന്നില്ല.
ഈ സമയത്ത് അത് ഈ സമയത്തല്ല, അല്ല ഈ സമയത്തല്ല, നിങ്ങൾ കാര്യങ്ങൾ അല്ല
അപ്പൊ നമ്മളെ അപമാനിക്കാൻ വന്നിട്ടുള്ളതാണോ? ഞങ്ങൾ അദ്ദേഹത്തെ ഞങ്ങള് ഇവിടെ വന്നത് ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാനാണ്, വീണ ജോർജിനെതിരെ പ്രതിഷേധിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ആ വിഷയം സംസാരിക്കാൻ കൊട്ടാരക്കര എംഎൽഎ ധനകാര്യമന്ത്രി ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങളെ വെറുതെ ലവന്മാരാക്കിയിട്ട് പോകുന്നത് മന്ത്രി ചെയ്ത് ശരിയായില്ല, തീർത്തും അപമാനകരമാണ്. ഞങ്ങൾ മന്ത്രി അടുത്ത് പോയില്ല സാർ. നിങ്ങൾ സാക്ഷികളാണ്. ഞങ്ങൾ അടുത്തിട്ടാണ് വന്നത്. ഞങ്ങൾ ഇത്രയും പ്രവർത്തനം നിൽക്കുമ്പോൾ ഞങ്ങൾ അടുത്തിട്ടാണ് ധനകാര്യമന്ത്രി ബാലഗോപാൽ വന്നിട്ടുള്ളത്. എന്നിട്ട് എന്താണ് ചോദിച്ചപ്പോൾ ഞങ്ങൾ കാര്യം ഞങ്ങൾ കേൾക്കാൻ നിൽക്കുന്നില്ല. ഞങ്ങൾ അദ്ദേഹത്തിനോട് പറയാൻ, ഞങ്ങൾ ബഹുമാനത്തോട് പറയാം, ധനകാര്യമന്ത്രിയോട് ഞങ്ങൾ പറയും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല അദ്ദേഹം.
അല്ല, ഇപ്പൊ അങ്ങനെ സംസാരിക്കാനുള്ള സമയമല്ല.
ഇതാണ് എംഎൽഎ, ഇതാണ് ജനപ്രതിനിധി.
അല്ലേ 6 മാസം കഴിഞ്ഞ് ഔട്ടാവേണ്ടിയ ആളാ, പിന്നെ എന്തോ ഇയാളെ കാണിക്കാനാ?
ഇങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് ഇങ്ങനെയാണ് ജനങ്ങളോട്
ഞങ്ങൾ എത്ര എന്താ കാണിക്കാനാ?
ഇപ്പൊ ഏതാണ്ട് ഓക്കെ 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 ഓക്കെ, ഇപ്പൊ അതിനുള്ള സമയമല്ല.
പെരുമാറേണ്ടത്, ഇങ്ങനെയാണ് പൊതുപ്രവർത്തകരോട് പെരുമാറേണ്ടത്. ഈ കേരളത്തിന്റെ ധനകാര്യ സാർ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ അക്രമം ഉണ്ടാക്കാൻ വന്നവരല്ല, സംഘർഷം ഉണ്ടാക്കാൻ വന്നവരല്ല.
ഇപ്പൊ അല്ല, ഇപ്പോൾ ഒരു ആയിക്കോട്ടെ,
ഈ ഇവിടെ വീണ ജോർജ് ആരോഗ്യമന്ത്രി വന്നിട്ടുള്ളത് അറിഞ്ഞ് കേരളത്തിലെ വിഷയം പ്രത്യേകിച്ച് കൊട്ടാരക്കരയിലെ ഈ ആശുപത്രിയിൽ ഒരുപാട് വിഷയങ്ങൾ പ്രതിഷേധിക്കാനാണ് വന്നത്. ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം നടത്താനാണ് ബിജെപി പ്രവർത്തകർ ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ പ്രതിഷേധം നമുക്ക് അനുവദിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു.
അല്ല അല്ല അല്ല, അറിയാലോ അറിയാലോ.
പക്ഷെ അവരുടെ ആരോഗ്യം ഞങ്ങൾ പരിഗണിക്കുന്നു, ഞങ്ങൾ പരിഗണിക്കുന്നു.
അതെ, അതുകൊണ്ട് അല്ല,
ഞങ്ങൾ മനുഷ്യന്മാരാണ്, അവർ മനുഷ്യ സ്ത്രീയാണ്. ഞങ്ങൾ
അതുകൊണ്ട് പോലീസിന്റെ അല്ല അല്ല അത് അല്ല അദ്ദേഹം അല്ല അതൊന്നും അല്ല, അല്ല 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 അതൊന്നും അല്ല.
പക്ഷേ ഈ ധനകാര്യമന്ത്രി കൊട്ടാരക്കര എംഎൽഎ കാണിച്ച എന്ത് നെറികേടാണ്? അയാൾ ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ഞങ്ങളെ അപമാനിച്ചിട്ട് പോയിരിക്കുകയാണ്.
അതെ, ഇവിടെ
സാർ കണ്ടില്ലേ?
സാർ കണ്ടില്ലേ?
ഇപ്പൊ അതല്ലല്ലോ വിഷയം.
സാറ് കണ്ടില്ലേ?
ഇപ്പൊ അതല്ലല്ലോ വിഷയം.
ധനകാര്യമന്ത്രി, കൊട്ടാരക്കര MLA, അത് വിഷയമാണ്. ഞങ്ങൾ അദ്ദേഹത്തിനടുത്ത് പോയി. ഞങ്ങൾ പോയിട്ടില്ലല്ലോ. ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് കുശലം ചോദിക്കാൻ വന്നു. ഞങ്ങൾ കാര്യം പറയാൻ വന്നപ്പോ ഇതൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് വളരെ ധിക്കാരപരമായിട്ടല്ലേ മന്ത്രി ബാലഗോപാലോട് പോയിട്ടുള്ളത്? ഇങ്ങനെയാണോ ജനപ്രതി, കൊട്ടാരക്കര MLA ജനപ്രതി ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇതൊന്നും ഞങ്ങൾ നിൽക്കില്ല. മന്ത്രിക്ക് ബാലഗോപാൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ഞാൻ എന്ത് ചെയ്താലും ബാലഗോപാലിനെതിരെ വരും ദിവസങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധം ഉണ്ടാവും. യാതൊരു സംശയവുമില്ല. ശക്തമായിട്ട് അയാൾ വഴി തടയുന്ന, മന്ത്രിയെ വഴി തടഞ്ഞു ശക്തമായ പ്രതിഷേധം. യാതൊരു സംശയവുമില്ല.
ഇത്.